വിവാഹബന്ധം വേർപിരിയുമ്പോൾ ഫിനാൻഷ്യലി ഡിപ്പെൻഡഡ് ആയിട്ടുള്ള സ്പൗസിന് ആ വിവാഹബന്ധം വേർപിരിയുന്ന സമയത്ത് ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള പങ്കാളി കൊടുക്കേണ്ട ഒരു ധനമായിട്ടാണ് ഈ അലിമണിയെ പറയുന്നത്. പക്ഷേ 1954 സ്പെഷ്യൽ മാരേജ് ആക്ട് നോക്കുകയാണെങ്കിൽ വൈഫിന് മാത്രമാണ് ഈ alimony ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്. പക്ഷെ പിന്നീട് വന്ന പല നിയമങ്ങളിലും ഹസ്ബൻഡും ഈ അലിമണിക്ക് എലിജിബിൾ ആണ് എന്ന് പറയുന്നുണ്ട്. ഒരു ഭർത്താവ് അലിമണിക്ക് എലിജിബിൾ ആണോ എന്നുള്ള ചോദ്യത്തിനൊരു കൺക്ലൂഷനായിട്ട് പറയുകയാണെങ്കിൽ, നിയമം വെച്ചിരിക്കുന്ന ഈ പ്രത്യേക ക്രൈറ്റീരിയകളെല്ലാം മീറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഇന്ത്യയിലൊരു ഭർത്താവും അലിമണിക്ക് എലിജിബിൾ ആണ്. അതുപോലെ തന്നെ CrPC section 125(4) പറയുന്നുണ്ട്, ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുള്ളതായി ഭർത്താവിന് തെളിയിക്കാൻ സാധിച്ചാൽ അങ്ങനെ നടക്കുന്ന ഡിവോഴ്സിന് ഭർത്താവ് ഒരു വിധത്തിലുള്ള അലിമണിയും ഭാര്യയ്ക്ക് കൊടുക്കേണ്ടതില്ല, ഒരു വിധത്തിലുള്ള ജീവനാംശവും ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കേണ്ടതില്ല എന്നതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. alimony അല്ലെങ്കിൽ ജീവനാംശം ഇത് എത്രത്തോളം ഒരു ന്യായമാണ്? ശരിക്കും ഇന്നും ഇങ്ങനൊരു സമ്പ്രദായത്തിന്റെ ആവശ്യമുണ്ടോ? ഇത് ജസ്റ്റിഫയബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണോ? ഇതൊക്കെയാണ് നമ്മൾ ഒന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുന്നു എന്നതിനേക്കാൾ ഉപരി ഇതിനകത്തുള്ള നിയമവശങ്ങൾ, ആർക്കൊക്കെയാണ് ഈ alimony കിട്ടാൻ എലിജിബിൾ ആയിട്ടുള്ളത്, എന്താണ് അതിൻ്റെ ക്രൈറ്റീരിയ, ഇതിനെയൊക്കെ പറ്റി നമുക്ക് കൂടുതലായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. ഒരാൾ തൻ്റെ ഇണയുമായി വിവാഹബന്ധം വേർപിരിയുമ്പോൾ ആ ഇണയ്ക്ക് ജീവിക്കാനായി കൊടുക്കുന്ന ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടാണ് ഈ alimony എന്ന് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ Hindu Marriage Act 1955, Special Marriage Act 1954, Indian Divorce Act 1869, അപ്പോൾ ഈ നിയമങ്ങളൊക്കെ പ്രകാരമാണ് ഇന്ത്യയിൽ alimony ലീഗലാകുന്നത്. alimony എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് വിവാഹബന്ധം വേർപിരിയുമ്പോൾ പുരുഷൻ സ്ത്രീക്ക് കൊടുക്കുന്ന പണം എന്നാണ് നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യം ഓർമ്മ വരുന്നത്. ശരിക്കും ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ വിവാഹബന്ധം വേർപിരിയുമ്പോൾ പുരുഷൻ സ്ത്രീക്ക് കൊടുക്കുന്ന ധനം മാത്രമാണോ alimony? അത് നമുക്ക് ഈ വീഡിയോ വിശദമായിട്ട് നോക്കാം. So if you like this video, please like, share and subscribe, and please don't forget to enable the bell button. Without further delay, let's get in the video. I am Aadhil Hussain. Welcome to my channel. സത്യം പറയുകയാണെങ്കിൽ ഈ നിയമങ്ങളിൽ എവിടെയും പറഞ്ഞിട്ടില്ല പുരുഷൻ സ്ത്രീക്ക് കൊടുക്കേണ്ടതാണ് ഈ alimony എന്ന് പറയുന്ന സമ്പ്രദായമാണ്. വിവാഹബന്ധം വേർപിരിയുമ്പോൾ ആ വിവാഹബന്ധത്തിൽ ആരാണോ ഡിപ്പെൻഡഡ് ആയിട്ട് നിൽക്കുന്നത്, ഭർത്താവ് ഭാര്യയായിരിക്കാം ചിലപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ജീവിക്കാനായിട്ട്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ ആയിരിക്കാം ചിലപ്പോൾ ജീവിക്കാനായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ആ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആൾ കൊടുക്കേണ്ട പൈസയാണ് ഈ alimony എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇതിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചേർന്നാണ് എത്ര രൂപയാണ് അല്ലെങ്കിൽ തൻ്റെ സമ്പാദ്യത്തിൻ്റെ എത്ര ശതമാനമാണ് ഈ സ്പൗസിന് കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. അതിന് കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇൻകം ഡിസ്പാരിറ്റിയാണ്. നമ്മൾ ഒരുപാട് വാർത്തകൾ കണ്ടിട്ടുണ്ട്, ഈ സെലിബ്രിറ്റീസൊക്കെ വിവാഹബന്ധം വേർപിരിയുമ്പോൾ ഇത്ര കോടി കൊടുത്തു, ഇത്ര കോടി അവരുടെ സ്പൗസ് ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റൂമറായിട്ടാണെങ്കിലും നമ്മൾ കേട്ടൊരു കാര്യമാണ് ഹൃതിക് റോഷൻ സൂസൻ ഖാൻ ബന്ധം വേർപിരിഞ്ഞപ്പോൾ ഹൃതിക് റോഷൻ്റെ കയ്യിൽ നിന്ന് 400 കോടി രൂപ സൂസൻ ഖാൻ അലിമണിയായിട്ട് വാങ്ങിച്ചെടുത്തു എന്ന്. പക്ഷേ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒഫീഷ്യലായിട്ടുള്ള ഡിക്ലറേഷൻസോ ഒഫീഷ്യലായിട്ടുള്ള ഡോക്യുമെൻറ്റ്സോ ഒന്നുമില്ല. അതിപ്പോഴും ഒരു റൂമർ മാത്രമായിട്ടാണ് നിൽക്കുന്നത്. അതാരും സ്ഥിരീകരിച്ചിട്ടില്ല ഇതുവരെ സൂസൻ ഖാൻ അത്രയും കിട്ടിയെന്ന്. അവരിപ്പോഴും നല്ല ടേംസിൽ തന്നെയാണ്. അവരുടെ കുട്ടികളുടെ കാര്യത്തിൽ ഗ്രാജുവേഷൻ ഡേയ്ക്കൊക്കെ അവർ രണ്ടുപേരും ഒരുമിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ കൊറോണ ടൈമിൽ ഹൃതിക് റോഷനും സൂസൻ ഖാനും ഒരുമിച്ചുണ്ടായിരുന്നു. ആളുകൾ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് പരത്തുന്ന പോകെ ഇത്ര രൂപ വാങ്ങിച്ചെടുത്തു എന്നൊക്കെ. കാരണം സൂസൻ ഖാനും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഹൃതിക് റോഷനുമായിട്ടുള്ള വിവാഹബന്ധത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അവർക്ക് സ്വന്തമായിട്ട് ഒരു ഫാഷൻ ഡിസൈനിങ് അങ്ങനെയുള്ള എന്തോ ഒരു ബിസിനസ്സൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്നു. അവരും സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഈ 400 കോടി രൂപ നേടിയെടുത്തു എന്നൊക്കെ പറയുന്നത് എവിടെയും ഒരു എവിഡൻസും ഇല്ലാത്തൊരു കാര്യമാണ്. Indian cricketer Hardik Pandya Serbian മോഡലും ആക്ട്രസുമായിട്ടുള്ള നതാഷ സ്റ്റാൻകോവിക്കിനെയാണ് വിവാഹം കഴിച്ചത്. ഇപ്പോൾ അവർ വിവാഹബന്ധം വേർപിരിയുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ വിവാഹബന്ധം വേർപിരിയുമ്പോൾ ഹാർദിക് പാണ്ഡ്യയുടെ അസറ്റ്സിന്റെ അല്ലെങ്കിൽ സ്വത്തുക്കളുടെ 70% ഈ നതാഷയ്ക്ക് കൊടുക്കേണ്ടി വരും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ പോസ്റ്റ് കണ്ടിരുന്നു, ഹാർദിക് പാണ്ഡ്യ അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളെല്ലാം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരിലേക്ക് മാറ്റി, എവിടെന്നോ വന്നൊരാൾ തൻ്റെ സ്വത്തിൻ്റെ നല്ലൊരു ശതമാനം എടുത്തുകൊണ്ട് പോകാൻ താൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ റിയൽ ആണോ അല്ലേ എന്നറിയില്ല. ഇൻസ്റ്റാഗ്രാമിൽ കുറേ പോസ്റ്റുകൾ അങ്ങനെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കണ്ടു. സോ ഇതൊക്കെ നമ്മൾ ഡെയിലി കാണുന്ന കാര്യങ്ങളാണ്. സോ നമ്മൾ പറഞ്ഞു വരുന്നത് എന്തൊക്കെയാണ് ഒരാളെ ഈ alimony നേടിയെടുക്കാൻ എലിജിബിൾ ആക്കുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ക്രൈറ്റീരിയസ്, ഈ എത്ര രൂപ കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന ക്രൈറ്റീരിയ എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ക്രൈറ്റീരിയ ഇൻകം ഡിസ്പാരിറ്റിയാണ്. അതായത് ഈ പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ, ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ കാര്യമായിട്ടുള്ള വരുമാന വ്യത്യാസമുണ്ടെങ്കിൽ, ഇപ്പോൾ ഭർത്താവ് ഭാര്യയെക്കാളും ഒരു 10 മടങ്ങ് കൂടുതൽ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഭാര്യ ഈ ഒരു അലിമണിക്ക് എലിജിബിൾ ആവും. ആ ഒരു നിശ്ചിത പ്രൊപ്പോർഷനേക്കാളും കൂടുതൽ ഭാര്യയെക്കാളും ഭർത്താവ് ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് alimony നേടിയെടുക്കാൻ എലിജിബിൾ ആണ്. അതുപോലെ തന്നെ ഭർത്താവിനേക്കാളും ഒരു നിശ്ചിത അളവിൽ കൂടുതൽ ഭാര്യ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ഭർത്താവ് ഈ alimony നേടിയെടുക്കാൻ എലിജിബിൾ ആണ്. അതുപോലെ ഫിനാൻഷ്യൽ നീഡ്സ്, ഈ ഒരു വിവാഹബന്ധം വേർപിരിഞ്ഞു കഴിഞ്ഞാലും അവർ ഇത്രയും നാളും ജീവിച്ച ആ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള തുക വാങ്ങിച്ചെടുക്കാൻ അവർ എലിജിബിൾ ആണ്. അതിലവരുടെ ഹെൽത്ത് കണ്ടീഷൻ, ലൈഫ് സ്റ്റൈൽ, ഇങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഇൻക്ലൂഡഡ് ആയിരിക്കും. ഡ്യൂറേഷൻ ഓഫ് മാരേജ്, വിവാഹബന്ധത്തിന്റെ ദൈർഘ്യം, എത്ര വർഷം ഇവർ ഒരുമിച്ച് ജീവിച്ചു എന്നുള്ളതും ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് ഇപ്പോൾ ഒരു 10 വർഷം 15 വർഷമൊക്കെ ഒരുമിച്ച് ജീവിക്കുന്ന ഭാര്യയും ഭർത്താവും അവർ വിവാഹബന്ധം വേർപിരിയുകയാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഈ ഭാര്യ 10 വർഷം ഈ ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക. സോ അങ്ങനെ വിവാഹബന്ധം വേർപിരിയുമ്പോൾ പെട്ടെന്ന് ഈ ഭാര്യയ്ക്ക് ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലാതാവും. അവരുടെ ലൈഫ് അവിടെ വഴിമുട്ടാതിരിക്കാൻ വേണ്ടി നിയമം അവർക്ക് നൽകുന്ന ഒരു പരിരക്ഷയാണ് ഈ alimony എന്ന് പറയുന്നത്. 10 വർഷം 15 വർഷം എന്ന് പറയുന്ന ഒരാളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരാളുടെ ആയുസ് 70 80 വയസ്സായിട്ട് എടുക്കുകയാണെങ്കിൽ പൊതുവേ ആളുകൾ വിവാഹം കഴിക്കുന്ന ഒരു 20 25 വയസ്സിലായിരിക്കും. അപ്പോൾ അവരൊരു കരിയർ ബിൽഡ് ചെയ്യേണ്ട സമയത്ത് വിവാഹം കഴിച്ച് അവരുടെ ജീവിതത്തിലെ ഒരു കരിയർ ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട 10 വർഷങ്ങൾ ഇതിലേക്ക് ചിലവഴിക്കുമ്പോൾ പെട്ടെന്ന് ഈ വിവാഹബന്ധം വേർപിരിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് ജീവിക്കാൻ മറ്റൊരു മാർഗം ഉണ്ടാവില്ല. സോ അതിനുവേണ്ടി നിയമം ഈ അലിമുണിയിലൂടെ അവർക്കൊരു സെക്യൂരിറ്റി നൽകുന്നു. പിന്നെ മറ്റൊരു ഫാക്ടറാണ് ഏജ് ആൻഡ് ഹെൽത്ത് എന്ന് പറയുന്നത്. രണ്ടുപേരിൽ ആരെങ്കിലും അവർക്ക് അവരുടെ പ്രായത്തിൻ്റെ ആയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രായത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ട് വർക്ക് ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ടാവും. സോ അങ്ങനെയുള്ള ആളുകൾക്ക് മരണം വരെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിനും കൂടി ഇത് കൺസിഡർ ചെയ്യും. പിന്നെ മറ്റൊരു കാര്യമാണ്, വിവാഹശേഷം കുട്ടികൾ മൈനർ ആണെങ്കിൽ കുട്ടികളെ അമ്മയുടെ കൂടെ ആയിരിക്കും വിടുന്നത്. സോ അങ്ങനെ കുട്ടികളെ അമ്മയുടെ കൂടെ വിടുമ്പോൾ ആ കുട്ടിയുടെ ചെലവ് രണ്ടുപേർക്കും ഒരുപോലെ ഉത്തരവാദിത്തപ്പെട്ടതാണ്. ഇപ്പം മൈനർ ആകുമ്പോൾ അമ്മയുടെ കൂടെ ആയിരിക്കും കുട്ടിയെ വിടുന്നത്. സോ അമ്മയ്ക്ക് ആ കുട്ടിയുടെ ചെലവ് നോക്കാനായിട്ട് ഈ അച്ഛൻ ഒരു നിശ്ചിത തുക ഒന്നെങ്കിൽ ഒരു ലംസം എമൗണ്ട് ആയിട്ടോ അല്ലെങ്കിൽ മാസം മാസം ഇത്ര രൂപയായിട്ടോ കൊടുക്കണം എന്ന് കോടതി വിധിക്കാറുണ്ട്. സോ അതും ഇതിനകത്ത് പെടാറുണ്ട്. സോ ഇതൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് ഇന്ത്യൻ നിയമവ്യവസ്ഥ ഈ alimony എന്ന് പറയുന്നൊരു സമ്പ്രദായം നിലനിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഒരാളെ അലുമിനിക്ക് എലിജിബിൾ ആക്കുന്നതെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി മെയിനായിട്ട് നോക്കണ്ട ഇതിൻ്റെ ഒരു മിസ്യൂസ് ആണ്. ഇപ്പോൾ നിയമവ്യവസ്ഥയിൽ പറയുന്നത് പങ്കാളികളിൽ ആരെങ്കിലും ഒരാൾ, ഭർത്താവോ ഭാര്യയോ ആരാണോ ഫിനാൻഷ്യലി ഡിപ്പെൻഡഡ് ആയിട്ടുള്ള അവർക്ക് ഇത് നേടിയെടുക്കാൻ അവകാശമുണ്ടെന്നാണ്. 90% അല്ലെങ്കിൽ 95% ഇന്ത്യയിൽ നമ്മൾ കാണുന്നത് ഭർത്താവ് ഭാര്യയ്ക്ക് alimony കൊടുക്കുന്നതായിട്ടാണ്. കാരണം ഇന്ത്യൻ കൾച്ചറിൽ കൂടുതലും ഭാര്യയായിരിക്കും ഭർത്താവിനെ ഡിപ്പെൻഡഡ് ആയിട്ടുള്ളത്. ഭർത്താവ് വർക്കിംഗ് ക്ലാസ് ആയിരിക്കും, കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കും, ഭാര്യ വീട്ടിൽ ജോലികളൊക്കെ ചെയ്ത് കുട്ടികളെ നോക്കും. ഇതാണ് നമ്മൾ ഇന്ത്യയിൽ ഫോളോ ചെയ്ത് വരുന്നൊരു കൾച്ചർ എന്ന് പറയുന്നത്. സോ പെട്ടെന്ന് ഇവർക്ക് രണ്ടുപേർക്കും ഒത്തുപോകാൻ സാധിക്കാതെ വരുമ്പോൾ ഡിവോഴ്സിന് അപ്ലൈ ചെയ്യും. അപ്പോൾ അവിടെ ഏണിംഗ് മെമ്പർ എന്ന് പറയുന്നത് ഭർത്താവാണ്, ഭാര്യയ്ക്ക് അവിടെ ഏണിങ്സ് ഒന്നുമില്ല. സോ ചിലപ്പോൾ ഒരു 10ഓ 12ഓ വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം പെട്ടെന്ന് ഡിവോഴ്സായി പോകുമ്പോൾ ഈ ഭാര്യയ്ക്ക് ചിലപ്പോൾ ജീവിക്കാനായിട്ടുള്ള മറ്റു മാർഗ്ഗങ്ങളൊന്നും കാണില്ല. അവർക്ക് അവരുടെ ബേസിക് നീഡ്സിന് പോലുമുള്ള സമ്പാദ്യം ഉണ്ടാവില്ല. കാരണം അവർ അവരുടെ ഒരു കരിയർ ബിൽഡ് ചെയ്തെടുക്കേണ്ട സമയത്താണ് ഈ കുട്ടികളെ നോക്കാനും വീട് സംരക്ഷിക്കാനുമായിട്ട് തീരുമാനിച്ച് വീട്ടിൽ അവരവരുടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരു 25 വയസ്സിൽ വിവാഹം കഴിച്ച ആളാണെങ്കിൽ ചിലപ്പോൾ 30ഓ 40ഓ വയസ്സിലായിരിക്കും ചിലപ്പോൾ ഡിവോഴ്സ് ആകുന്നത്. പിന്നീട് അവരവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? 90% ആളുകളും ഒരു കരിയറൊക്കെ ബിൽഡ് ചെയ്ത് ജോലിയിലേക്ക് കയറുന്ന 25 വയസ്സിലാണ്. സോ ആ ഒരു പ്രായം അവരത് ഫാമിലിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. പിന്നീട് അവർക്ക് 40 വയസ്സിൽ ചെന്ന് പുതിയതായിട്ടൊരു സ്ഥലത്ത് ജോയിൻ ചെയ്യാനോ ഒരു ജോലി കിട്ടാനോ ഒക്കെയുള്ള സാധ്യത വളരെ കുറവാണ്. സോ അവരുടെ ലൈഫ് സെക്യൂർ ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കൊടുക്കുന്ന ഈ alimony എന്ന് പറയുന്നത് തികച്ചും റീസണബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, അത് ജസ്റ്റിഫയബിൾ ആണ്. എന്നാൽ ഈ ഒരു കോണ്ടെക്സ്റ്റ് അല്ലാതെ ഇതിനെ മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിനൊരു എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പോൾ ഒരാളുമായിട്ട് വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നു, കുറച്ച് കാലങ്ങൾക്ക് ശേഷം അവർ വിവാഹബന്ധം വേർപിരിയാൻ തീരുമാനിക്കുന്നു. ആ ഒരു സമയത്ത് ഇയാളുടെ സ്വത്തുക്കൾ കണ്ട് ഇയാളെ വിവാഹം കഴിച്ച് അയാളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം നിയമം പല സ്ഥലങ്ങളിലും അതിനകത്തുള്ള ലൂപ്പ് ഹോൾസ് വെച്ചിട്ട് വളച്ചൊടിക്കുകയും അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ആളുകൾ ഒരുപാടാണ്. ഇപ്പോൾ 100 കോടി ആസ്തിയുള്ളൊരു ആള് ഒരു മിഡിൽ ക്ലാസ്സിലുള്ള സ്ത്രീയെ വിവാഹം കഴിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ സ്ത്രീ ഇയാളുടെ പണവും സമ്പാദ്യവും കണ്ട് ഇയാളെ വിവാഹം കഴിച്ച് ഇയാളുടെ കൂടെ വന്നിട്ട് ഒരു 2ഓ 3ഓ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഡിവോഴ്സ് വേണം, എനിക്ക് ഈ വിവാഹ ബന്ധത്തിൽ തുടരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്ത് കഴിയുമ്പോൾ കോടതിയുടെ മുമ്പിൽ ഇവർക്ക് ജോലിയില്ല, വരുമാനമില്ല. സോ കോടതി അതിൻ്റെ ക്രൈറ്റീരിയ ഒക്കെ വെച്ച് നോക്കിയിട്ട് വിധിക്കുകയാണ്. ഇപ്പോൾ ഇവർ മിഡിൽ ക്ലാസ് ആണെന്നുള്ള കാര്യം കോടതി അങ്ങ് മറക്കും. എന്നിട്ട് നോക്കുന്നത് ഇവർ ഈ 3-4 വർഷം ഏത് സ്റ്റാൻഡേർഡിലാണ് ഇവരുടെ ലൈഫ് മെയിൻറ്റെയിൻ ചെയ്തത്. തീർച്ചയായിട്ടും ഒരു മിഡിൽ ക്ലാസ്സുകാരൻ്റെ ലൈഫിലായിരിക്കില്ല അവർ ഈ 4 വർഷം ജീവിച്ചത്. 100 കോടി ആസ്തിയുള്ള ഒരാളാകുമ്പോൾ അതിനനുസരിച്ചുള്ള സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫിലായിരിക്കും അവർ ജീവിച്ചിട്ടുണ്ടാകുക. സോ ആ ഒരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ചിലപ്പോൾ ഇയാളുടെ സമ്പാദ്യത്തിൻ്റെ, ഇപ്പോൾ 100 കോടി ആസ്തിയുള്ള ഒരാളുടെ സമ്പാദ്യത്തിൻ്റെ 50 crores അലുമിനിയായിട്ട് ഈ സ്ത്രീക്ക് കൊടുക്കണം എന്ന് വിധിക്കുകയാണ്. ഇതൊക്കെ ഒരിക്കലും ജസ്റ്റിഫയബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. സോ അങ്ങനെ ലൂപ്പ് ഹോൾസ് യൂസ് ചെയ്ത് ആളുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന നിയമങ്ങളെ മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. സോ ഈ പറഞ്ഞ കാര്യം ഒരു വിധത്തിലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം ഒരാൾ അയാളുടെ ജീവിതം കൊണ്ടുണ്ടാക്കിയ കുറേ പൈസ പെട്ടെന്ന് ഈ സ്വത്ത് കണ്ട് കയറി വന്നിട്ട് കുറച്ച് നാൾ അയാളുടെ കൂടെ ജീവിച്ചിട്ട് അത് അടിച്ചുകൊണ്ട് പോകുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. സോ അതൊക്കെ കൺസിഡർ ചെയ്തിട്ട് അതിനനുസരിച്ച് നിയമങ്ങൾ ഭേദഗതി വരുത്തേണ്ട ഒരു സമയമായി എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. അല്ലെങ്കിൽ സെയിം ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളെ വിവാഹം കഴിക്കുക. ഇപ്പോൾ രണ്ടുപേരും ഒരേപോലെ ആസ്തിയുള്ള ആളുകളാണ്, രണ്ടുപേരും വർക്കിംഗ് ക്ലാസ് ആണെങ്കിൽ വിവാഹബന്ധം വേർപിരിഞ്ഞാലും ആരും ആരുടെയും സ്വത്ത് പരസ്പരം കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ അവിടെ നമുക്കൊരു സെക്യൂരിറ്റി ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ സെക്യൂർ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോലെ ജോലിയുള്ള രണ്ടുപേരും വിവാഹം കഴിക്കുക. അപ്പോഴും വിവാഹബന്ധം വേർപിരിയുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നമുക്ക് അവിടെ തന്നെ ഉണ്ടാവും. ചില ആളുകൾ സിമ്പതിയുടെ പേരിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്കൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയെ മതി, ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയെ വിവാഹം കഴിക്കാം. ചിലപ്പോൾ കുട്ടി പാവപ്പെട്ട വീട്ടിലെ ആവും, പക്ഷെ അവരുടെ മനസ്സെങ്ങനെയാണ്, അവരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങളൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയെ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ചിലപ്പോൾ ചിന്താഗതി എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്വഭാവം, അപ്പോൾ അതിനനുസരിച്ചുള്ള ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ ഉണ്ടാവും എന്നൊക്കെയാണ്. പക്ഷേ ഇവരുടെ മനസ്ഥിതി എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പാവപ്പെട്ട കുടുംബങ്ങളിൽ ജീവിക്കുന്നവരെല്ലാം നല്ല മനസ്സുള്ള ആൾക്കാരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നല്ല മനസ്സുള്ളതും മോശം മനസ്സുള്ള ആൾക്കാർ എല്ലാ കുടുംബങ്ങളിലും ഉണ്ട്. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ല. എല്ലാ വീട്ടുകളിലും നല്ല ആളുകളും മോശം ആളുകളും ഉണ്ട്. നിങ്ങളിപ്പോൾ ഒരു പാവപ്പെട്ട വ്യക്തിയെ വിവാഹം കഴിക്കണം എന്ന് വിചാരിച്ച് ഒരാളെ വിവാഹം കഴിച്ചിട്ട് അവർ ചിലപ്പോൾ നിങ്ങളുടെ സ്വത്ത് കണ്ടിട്ടായിരിക്കും ഈ വിവാഹത്തിന് സമ്മതിക്കുന്നത്. 3-4 വർഷം കഴിയുമ്പോൾ അവർക്ക് തോന്നുകയാണ്, സോ ഇനിയിപ്പോൾ എനിക്ക് വാങ്ങിച്ചെടുക്കാനുള്ളതെല്ലാം വാങ്ങിച്ചെടുത്ത് എനിക്ക് എൻ്റെ സ്വന്തം കാര്യം നോക്കി പോകാം എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾ അത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ അല്ലെങ്കിൽ നിങ്ങളുടെ പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് കൈമാറി കിട്ടിയ സ്വത്ത് സമ്പാദ്യങ്ങളുടെ എല്ലാം പകുതിയും കൊണ്ട് അവരങ്ങ് പോകും. സോ വലിയൊരു ലൂപ്പ് ഹോളാണ് ഈ നിയമത്തിലുള്ളത്. ഈ alimony എന്ന് പറയുന്നത് വലിയൊരു ലൂപ്പ് ഹോളാണ്. ഇപ്പോൾ 2 വർഷത്തെയോ 3 വർഷത്തെയോ വിവാഹബന്ധത്തിന്റെ പേരിൽ ഒരു ലൈഫ് ടൈം ഫുള്ള് അവർ കഷ്ടപ്പെട്ടാൽ പോലും കിട്ടാത്തത്ര മറ്റൊരാളുടെ പണവും കൊണ്ട് ഒരു പങ്കാളി പോവുക എന്ന് പറയുന്നത് അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്നിട്ട് അവർ പോയി വേറെ വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു പണം കൊണ്ട് അവർ ആസ്വദിച്ച് ജീവിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നിയമമുള്ളത് കുറച്ച് ആളുകൾക്ക് പ്രയോജനമാണെങ്കിൽ, ഇപ്പോൾ പ്രയോജനപ്പെടുന്ന ഞാൻ പറഞ്ഞ പോലെയുള്ള ആളുകൾ, ഇപ്പോൾ ഒരു വീട്ടമ്മ, അവർ കുടുംബം നോക്കി ഭർത്താവിനെ നോക്കി അവരവരുടെ ആയുഷ്കാലം മുഴുവൻ അതിനുവേണ്ടി ചെലവഴിച്ച് പെട്ടെന്ന് ഒരു ദിവസം അവരെ അടിച്ചിറക്കി വിടുകയാണ്. അവരുമായിട്ട് ഭർത്താവ് പറയുകയാണ് എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞിട്ട് അവരെ ഡിവോഴ്സ് ചെയ്യുകയാണെങ്കിൽ അവരുടെ ജീവിതം നടുത്തെരുവിലാവും. അപ്പോൾ ഈ alimony എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ അവർക്കൊരു സെക്യൂരിറ്റിയാണ്, അവർക്ക് മുന്നോട്ട് ജീവിച്ചു പോകാൻ നിയമം അവർക്ക് നൽകുന്നൊരു സെക്യൂരിറ്റിയാണ്. അതൊക്കെ തികച്ചും റീസണബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ നിയമം പറഞ്ഞില്ലെങ്കിൽ പോലും സാമാന്യം മനുഷ്യത്വവും മനസാക്ഷിയുമുള്ള ഒരാൾ അറിഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവർ ഇത്രയും നാൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരാളാണ്. പക്ഷേ മറ്റേ ടൈപ്പ് ആളുകൾ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരാളാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ തീർച്ചയായും നിയമത്തിൽ അതിൻ്റേതായിട്ടുള്ള ഭേദഗതി വരുത്തേണ്ട സമയം കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ തിരിച്ചും ഇപ്പോൾ ഇന്ത്യയിൽ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കില്ലെങ്കിലും മൈനോറിറ്റിയൊക്കെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇപ്പോൾ ഭാര്യയാണ് വർക്കിംഗ്, ഭർത്താവിന് ജോലിയൊന്നുമില്ല, ഭർത്താവ് കുടുംബവും കുട്ടികളെയൊക്കെ നോക്കുന്നു, ഭാര്യ ജോലിക്ക് പോയി പണം സമ്പാദിക്കുന്നു. ആ ഭാര്യയും ഭർത്താവും ഡിവോഴ്സ് ആകുകയാണെങ്കിൽ തീർച്ചയായും ഭർത്താവിനും ആ ഒരു സപ്പോർട്ട് എമൗണ്ട്, ആ ഒരു സപ്പോർട്ട് ആ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. അതിനോട് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസം നോക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മൾ കണ്ടിരിക്കുന്ന 90% അല്ലെങ്കിൽ 99% alimony എന്ന് പറയുന്നത് ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കുന്നതായിട്ടാണ്. പക്ഷേ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് എയ്തർ the spouse എന്നാണ്. ഏതെങ്കിലും ഒരു പങ്കാളിക്ക്, ആണിനോ പെണ്ണോ ആകാം. പക്ഷേ 1954 സ്പെഷ്യൽ മാരേജ് ആക്ട് നോക്കുകയാണെങ്കിൽ വൈഫിന് മാത്രമാണ് ഈ alimony ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്. പക്ഷേ പിന്നീട് വന്ന പല നിയമങ്ങളിലും ഹസ്ബൻഡും ഈ അലിമണിക്ക് എലിജിബിൾ ആണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ CrPC 125 പറയുന്നുണ്ട്, under section 125 the code of criminal procedure a husband can claim maintenance if he's unable to maintain himself. ഒരു ഭർത്താവിന് സ്വന്തമായി ജീവിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലെങ്കിൽ അദ്ദേഹത്തിന് അലിമണിക്കായിട്ട് അപ്ലൈ ചെയ്യാം, അദ്ദേഹം എലിജിബിൾ ആണ് എന്നീ CrPC 125 പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഭർത്താവിന് അദ്ദേഹം എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ തൊഴിലില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്വാധീനക്കുറവ് കൊണ്ടോ ഭാര്യയെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നതെന്ന് ഭർത്താവിന് തെളിയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഈ അലിമണിക്ക് എലിജിബിൾ ആണെന്ന് പറയുന്നുണ്ട്. ഒരു ഭർത്താവ് അലിമണിക്ക് എലിജിബിൾ ആണോ എന്നുള്ള ചോദ്യത്തിനൊരു കൺക്ലൂഷനായിട്ട് പറയുകയാണെങ്കിൽ, നിയമം വെച്ചിരിക്കുന്ന ഈ പ്രത്യേക ക്രൈറ്റീരിയകളെല്ലാം മീറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഇന്ത്യയിലൊരു ഭർത്താവും അലിമണിക്ക് എലിജിബിൾ ആണ്. അതുപോലെ തന്നെ CrPC section 125(4) പറയുന്നുണ്ട്, ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുള്ളതായി ഭർത്താവിന് തെളിയിക്കാൻ സാധിച്ചാൽ അങ്ങനെ നടക്കുന്ന ഡിവോഴ്സിന് ഭർത്താവ് ഒരു വിധത്തിലുള്ള അലിമണിയും ഭാര്യയ്ക്ക് കൊടുക്കേണ്ടതില്ല, ഒരു വിധത്തിലുള്ള ജീവനാംശവും ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കേണ്ടതില്ല എന്നതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സോ അങ്ങനെയുള്ള കേസസിൽ ഡിവോഴ്സ് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ഒരു വിധത്തിലും ഭാര്യയ്ക്ക് alimony കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള റീസൺ ഇല്ലാതെ ഭാര്യ ഭർത്താവിൽ നിന്ന് ഡിവോഴ്സ് ആവശ്യപ്പെടുകയാണെങ്കിലും ആ ഭാര്യയ്ക്ക് alimony കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അതുപോലെ മ്യൂച്വൽ കൺസെൻറ്റിൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുകയാണെങ്കിലും alimony കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. സോ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് CrPC section 125 പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും നിയമങ്ങൾ നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടും നമ്മുടെ വെൽബീയിങ്ങിനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അത് മിസ്യൂസ് ചെയ്യുന്നത് പരമാവധി തടയാനുള്ള മറ്റ് നിയമങ്ങൾ ഉണ്ടാക്കേണ്ടതും അത് മിസ്യൂസ് ചെയ്യുന്നത് തടയേണ്ടതും നിയമവ്യവസ്ഥയുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അർഹരായിട്ടുള്ള ആളുകൾക്ക് ഇതൊക്കെ നേടിയെടുക്കാൻ സാധിക്കട്ടെ. ഗ്രീഡിയായിട്ട് അത്യാഗ്രഹത്തിൻ്റെ പേരിൽ ഇത് മിസ്യൂസ് ചെയ്യുന്ന ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനും അവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ നൽകാനും സാധിക്കട്ടെ. So if you like this video, please like, share and subscribe, and please don't forget to enable bell button. I will see you in my next video. I am Aadhil Hussain, signing off.